അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഏകദേശം 5 വർഷം മുമ്പ് നമ്മുടെ ഈ ചാനലിൽ ശുദ്ധമായ മായം കലരാത്ത, ആളുകളെ പറ്റിക്കാതെ വഞ്ചിക്കാതെ സത്യസന്ധമായി തേൻ കൃഷി നടത്തുന്ന പെരിന്തൽമണ്ണ സ്വദേശിയായ ഉമറലി ശിഹാബ് എന്ന സഹോദരന്റെ വീഡിയോ നമ്മൾ ചെയ്തിരുന്നു. ഒരുപാട് ഒരുപാട് സഹോദരി സഹോദരന്മാർ ആ വീഡിയോ കണ്ടിട്ട് തേൻ വാങ്ങി ഉപയോഗിച്ചു വരുന്നുണ്ട്. അൽഹംദുലില്ലാ. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തെ കുറിച്ചുള്ള മറ്റൊരു സന്തോഷ വാർത്ത നിങ്ങളെയെല്ലാം അറിയിക്കാനാണ് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്നത്. അൽഹംദുലില്ലാ, ആത്മാർത്ഥമായി സത്യസന്ധമായി തേൻ കൃഷി ചെയ്തപ്പോൾ അദ്ദേഹത്തെ തേടിയെത്തിയത് കേരള സംസ്ഥാനത്തെ മികച്ച തേനീച്ച കർഷകനുള്ള അവാർഡാണ്. അള്ളാഹു ദീർഘായുസ് ആഫിയത്ത് നൽകട്ടെ, ആമീൻ. കച്ചവടത്തിൽ ബർക്കത്ത് നിലനിർത്തി കൊടുക്കട്ടെ, ആമീൻ. തേൻ കൃഷിയിൽ അവാർഡ് കിട്ടിയ അദ്ദേഹത്തിന്റെ വാർത്തകൾ ഒരുപാട് പത്രവാർത്താ മീഡിയകളിലൂടെ നിങ്ങളൊക്കെ ചിലപ്പോൾ കണ്ടിട്ടുണ്ടാകും, വായിച്ചിട്ടുണ്ടാകും. അൽ സ്വബാഹ് എന്ന പേരിൽ സ്വന്തം ബ്രാൻഡിൽ തേൻ വിൽപ്പന അദ്ദേഹം നടത്തി വരുന്നുണ്ട്. ഓൺലൈനായിട്ടും തേൻ വിൽക്കുന്നുണ്ട്. ആവശ്യമുള്ളവർ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യുക. പറഞ്ഞു വരുന്നത്, നമുക്ക് ഇപ്പോൾ ആവശ്യം മായം കലരാത്ത, ശർക്കര ചേർക്കാത്ത, ഉഡായിപ്പ് കാണിക്കാത്ത, ജനങ്ങളെ പറ്റിക്കാത്ത തരത്തിലുള്ള ശുദ്ധമായ തേനാണ്. ശുദ്ധമായ തേൻ ആവശ്യമുള്ളവർ തേനെ കുറിച്ച് മറ്റുള്ള വിവരങ്ങൾ ലഭിക്കാൻ ഉമറലി ശിഹാബ് എന്ന ഈ സഹോദരനുമായി ബന്ധപ്പെടുക. വാട്സപ്പ് ചെയ്താൽ മതിയാകും. തേനിനേക്കാൾ എനിക്ക് ആകർഷകമായി തോന്നിയത് അദ്ദേഹത്തിന്റെ സത്യസന്ധതയാണ്. അള്ളാഹു നിലനിർത്തട്ടെ, ആമീൻ. നിങ്ങളോടെല്ലാം പറയാനുള്ളത്, ഇടം വലം നോക്കാതെ എല്ലാവരും തേൻ വാങ്ങിക്കോ. 100% വിശ്വസിക്കാം. അദ്ദേഹത്തിന്റെ നമ്പർ സ്ക്രീനിൽ കാണുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ ഫസ്റ്റ് കമന്റ് ബോക്സോ നോക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല എല്ലാവർക്കും ഖൈർ നൽകട്ടെ, ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.